ബ്രിട്ടീഷുകാർ അങ്ങനെ 21-ലെ സമരത്തെ തുടക്കത്തിലെ വെട്ടിക്കളയുന്നതിന് വേണ്ടി ഒരു സിനിമയുണ്ടാക്കിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആ സിനിമയുണ്ടാക്കുന്നതിന് വേണ്ടി വലിയ ഫണ്ട് ബംഗാളിൽ നിന്നും ബാംഗ്ലൂരിലെ റെജിമെൻറ്റിലേക്ക് എത്തിച്ചു. റെജിമെൻറ്റിലെ റോബിൻസൺ എന്ന് പറയുന്ന പട്ടാള ഉദ്യോഗസ്ഥൻ അതിന് നേതൃത്വം കൊടുത്തു. മദ്രാസ് ഗവൺമെൻറ് ചടപട അങ്ങ് പൂക്കോട്ടൂരിലും ചില തിരൂരങ്ങാടിയിലും സംഭവങ്ങൾ ഉണ്ടായിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ അവർക്ക് അപകടം മനസ്സിലായി. ഇവിടെ നിന്ന് ജീവനും കൊണ്ടോടി പട്ടാളം കോഴിക്കോട്ടേക്ക്. കോഴിക്കോട് വെച്ചാണ് അവർ പ്രതിരോധം തീർക്കാനുള്ള ആലോചന തുടങ്ങിയത്. അതിനുപോലും ഇവിടെ സമയം കൊടുത്തില്ല. അപ്പോഴാണ് ആ സിനിമയുണ്ടാക്കുന്നത്. ആ സിനിമയുടെ ഫയലുകളൊക്കെ വളരെ പ്രധാനപ്പെട്ട രേഖകളാണ്. ആ സിനിമയിലെ എഴുതുന്ന തിരക്കഥ എഴുതുന്ന ആൾ ഇതിന് മലബാർ റെബല്ലിയൻ, മലബാർ കലാപം എന്ന പേരിട്ടുകൊണ്ട് ഫയലുകളെങ്ങനെ എഴുതി എഴുതി പോയി. ഏറ്റവും അവസാനം എത്തിയപ്പോൾ ഇതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ആ മലബാർ എന്ന് പറയുന്ന വാക്ക് വെട്ടി അവിടെ മാപ്പിള എന്ന പേര് എഴുതി ചേർക്കുന്നത് കാണാൻ പറ്റും. ആ കലാപം ഒരു കർഷക കലാപമല്ല, സ്വാതന്ത്ര്യ സമര പോരാട്ടമല്ല, നീതിക്കായുള്ള പോരാട്ടമല്ല, അത് വർഗീയ കലാപമാണ്, മതഭ്രാന്തന്മാരായ മാപ്പിളമാരുടെ കലാപമാണ് എന്ന് ഭാവി ഓർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ വെട്ടൽ നടന്നിട്ടുണ്ട്. അത് അതേപോലെ നമ്മൾക്ക് കോപ്പിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരാണ് ആ കലാപത്തെ വർഗീയ കലാപമാക്കിയത്, മതഭ്രാന്തിൻ്റെ കലാപമാക്കി മാറ്റിയത്. അപ്പോൾ ആ മതഭ്രാന്തിൻ്റെ കലാപത്തിൻ്റെ സ്വഭാവം ലോകത്തിൽ പ്രചരിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഇംഗ്ലീഷിലും തമിഴിലുമുള്ള അടിക്കുറിപ്പോട് കൂടിയിട്ടുള്ള ശബ്ദമില്ലാത്തൊരു സിനിമ അവർ ഉണ്ടാക്കിയത്. ആ ശബ്ദമില്ലാത്ത സിനിമയിൽ രണ്ട് സ്ഥലത്ത് വന്നാണ് അവർ കൃത്രിമമായി ക്യാമറ വെച്ച് അവർ ഷൂട്ടിംഗ് നടത്തി സീനുണ്ടാക്കിയത്. ആ രണ്ട് സ്ഥലങ്ങളിൽ ഒന്നാമത്തേത് മമ്പുറമാണ്, രണ്ടാമത്തേത് മഞ്ചേരി പട്ടണമാണ്. മഞ്ചേരി പട്ടണത്തിൽ ഒരു ചായക്കട കെട്ടിയുണ്ടാക്കി. ആ ചായക്കടയിൽ സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ മാപ്പിളമാർ വന്ന് ചായ കുടിക്കുന്നു. ആ ചായ കുടിക്കുമ്പോൾ അവർ പറയുന്നത് വർഗീയമായ ഭാഷയാണ്. എങ്ങനെയാണ് ഹിന്ദു സമുദായത്തെ ഇവിടെ നിന്ന് തുടച്ചു നീക്കുക എന്ന ചർച്ച നടക്കുന്നു എന്നാണ് ആ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നത്. കൃത്രിമമായി ഈ വലിയ കലാപത്തിൻ്റെ കേന്ദ്രമായ മഞ്ചേരി പട്ടണത്തിൽ അങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കിക്കൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. രണ്ടാമത്തെ സീൻ പോകുന്നത് ക്യാമറയും സംഘവും നേരെ മമ്പുറത്തേക്ക് വന്നു. മമ്പുറത്ത് അലവിത്തങ്ങളുടെ നമ്മൾ എല്ലാ കാലഘട്ടത്തിലെയും നമ്മുടെ തുരുത്തായ അദ്ദേഹത്തിൻ്റെ ജാറം, ആ ജാറത്തിലേക്ക് വന്ന് അവിടെ വന്ന് ഷൂട്ട് ചെയ്തു. ആ ഷൂട്ട് ചെയ്തപ്പോൾ ധാരാളം ആളുകൾ ഈ ജാറം നിത്യേന സന്ദർശിക്കുന്നു. അവർ കൊണ്ടുവരുന്നത് ആയുധങ്ങളാണ്. ആ ആയുധങ്ങൾ കൊണ്ടുവന്ന് ഈ ജാറത്തിൻ്റെ മുകളിൽ മൂർച്ച കൂട്ടുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ സീൻ. ബാക്കിയുള്ള ആ സിനിമയിലെ സീനുകളെല്ലാം പത്രവാർത്തകളും ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫുകളും വെച്ചുണ്ടാക്കിയിട്ടുള്ള സീനാണ്. നിങ്ങൾക്കറിയാം, 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ദശകത്തിൽ പിന്നീട് ലോകത്തിലാകമാനം പ്രചരിപ്പിക്കുമ്പോൾ ഈ ഒരു ഓർമ്മയാണ് ലോകം ഓർക്കേണ്ടത്. ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഈ കലാപങ്ങളെല്ലാം സാമ്രാജ്യത്വത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് മറച്ചു പിടിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് അലസോരമുണ്ടാക്കുന്ന, ഇന്ത്യയിലെ ഇതര സമുദായങ്ങളെ നശിപ്പിക്കുന്ന ഒരു കലാപമാണ് മാപ്പിളമാർ ഉണ്ടാക്കിയതെന്നും അതിൻ്റെ സിരാകേന്ദ്രം മമ്പുറം തങ്ങളുടെ ഓർമ്മയാണെന്നും അദ്ദേഹത്തിന്റെ ഊർജമാണെന്നും അവർ പ്രചരിപ്പിക്കുന്നത് ദുഷ്ടലോക്കോട് കൂടിയിട്ടാണ്. പക്ഷേ അതിൽ നിന്ന് തന്നെ നമുക്ക് എന്താണ് അവർ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഓർമ്മകൾ നമുക്ക് നാടാകെ പ്രചരിപ്പിക്കാൻ സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ സ്വാതന്ത്ര്യ സമരവും നമ്മുടെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടവും നമ്മുടെ ജന്മിത്വ വിരുദ്ധ മനോഭാവവും എങ്ങനെ ഉണ്ടായി എന്നും നാം എങ്ങനെയാണ് പിറന്നു വീണ ഈ മണ്ണിൽ ജീവിക്കാനും നടുനിവർന്ന് നിൽക്കുവാനും അനീതിക്കെതിരെ ചോദ്യം ചെയ്യുവാനുള്ള ശേഷി ഉണ്ടാക്കിയെടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഓർമ്മയും ഈ സ്മാരകവും ഈ ചിത്രവുമാണ് സൗഹൃദവുമാണ് നമ്മുടെ ശക്തി. അതുള്ളപ്പോൾ നാം ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല.